ചുരുക്കി പറയുന്നത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് കവിതകൾ എഴുതാനാണ് ഏറ്റവും ഇഷ്ടം. പക്ഷെ എൻ്റെ കവിതയിൽ ഒരു സമയത്ത് പ്രണയം, മരണം, ആത്മഹത്യ, വിഷാദം ഇങ്ങനെയുള്ള എലമെന്റ്സ് ഒക്കെ ഇങ്ങനെ പൊങ്ങി തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്കാകെ പ്രശ്നമായി. അമ്മ അതിനോടൊപ്പം ഒരു പ്രണയം വീട്ടിൽ പൊക്കുന്നു. അപ്പൊ പിന്നെ ആ കവിത കംപ്ലീറ്റ് മാറി, കംപ്ലീറ്റ് ആത്മഹത്യ, വിഷാദം അങ്ങനത്തെ മോഡിലേക്ക് മാറിയപ്പോ അമ്മ വിചാരിച്ചു ഇനി ഇവളെ വളരാൻ അനുവദിച്ചുകൂടാ എന്ന് വിചാരിച്ചിട്ട് അമ്മ അപ്പൊ തന്നെ എൻ്റെ സർവ്വ ഡയറിയും ഞാൻ എഴുതി വെച്ചിരുന്ന സകല സാധനങ്ങളും പെറുക്കി കൂട്ടിയിട്ട് കത്തിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും
ഈ പ്രണയം പൊക്കിയെന്ന് പറയുന്നതിന്റെ കാര്യങ്ങൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ കൊള്ളാം.
പ്രണയം പൊക്കിയത് എങ്ങനെയാണെന്നോ, അതിപ്പോ നമ്മളൊരു പ്ലസ് ടു ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോ എന്തായാലും പ്രേമിച്ച് പോവില്ലോ അല്ലേ? അങ്ങനെ ആ ഡയറി അല്ല, ആ
ഡയറി ആയിരുന്നോ വില്ലൻ? അല്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഡയറി പകർന്നെഴുതിയ എനിക്ക് വില്ലനാവാറുണ്ട്.
ഞാൻ ഡയറി
ഡയറി എവിടെയും ഇല്ലെന്നാണ്. ഞാൻ അവസാനം അച്ഛൻ വായിക്കാതിരിക്കാനായിട്ട് മറ്റുള്ളവരുടെ ഡയറി കട്ടെടുത്ത് വായിക്കുന്നത് നീചമായ പ്രവൃത്തിയാണെന്ന് അവരുടെ മുമ്പിൽ എഴുതി വെച്ച ആളാണ് ഞാൻ.
എൻ്റെ മോള് കഴിഞ്ഞ ദിവസം ഞാൻ അവളുടെ അലമാര പരിശോധിച്ചപ്പോൾ അവളുടെ ഡയറിയുടെ തുടക്കത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് വായിക്കുന്നവൻ
ഡാഷ് എന്ന് പറഞ്ഞിട്ടില്ല.
മൊണ്ണ.
അപ്പോ ഇതുപോലെ അമ്മ ഒന്ന് ഡയറി വായിക്കുക മാത്രല്ല, വെറുതെ ഞാൻ എൻ്റെ ഭർത്താവിന്റെ ഇപ്പോഴത്തെ ഭർത്താവിന്റെ രണ്ട് ഫോട്ടോ
ഇപ്പോഴത്തെ ഭർത്താവല്ലേ
ആ അപ്പോ ആളുടെ രണ്ട് ഫോട്ടോ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ഒരു രസത്തിന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഈ ബെഡിന്റെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് കൃത്യം അമ്മയ്ക്ക് ഷീറ്റ് മാറ്റിയിരിക്കണം എന്ന് തോന്നി. അന്ന് അത് കണ്ടു. എങ്ങനെ ഇത് ഒരു ഇൻസിഡന്റ് ആട്ടോ, പലതരത്തിൽ പൊക്കിയിട്ടുണ്ട് പല പ്രാവശ്യം. ടെലിഫോൺ ലാൻഡ് ഫോണിന്റെ ബില്ല് വന്നപ്പോ അങ്ങനെ പൊക്കിയിട്ടുണ്ട്. അങ്ങനെ പല സംഭവങ്ങൾ തന്നെ. പിന്നെ എന്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു സുഹൃത്ത് തെളിവ് സഹിതം അമ്മയുടെ അടുത്ത് പോയി എല്ലാം കുമ്പസരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പലതരത്തിൽ അടി ഇടി പ്രശ്നം ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ അതോടുകൂടി ഞാനൊരു സമയത്ത് എഴുത്തിന് വിരാമമിട്ടു. ഞാൻ ഇനി എഴുതുന്നില്ല എന്ന് തീരുമാനിച്ചു.